ഏതൊരു യുദ്ധവും സുഖമുള്ള ഒരു കാര്യമല്ല. മരിച്ചു വീഴുന്നത് പാകിസ്ഥാനിയോ ഇന്ത്യക്കാരനോ അല്ല, മനുഷ്യനാണ് മരിക്കുന്നത്. അപ്പം മതം തലയ്ക്ക് പിടിച്ചവർക്ക് പക്ഷേ ഇതൊന്നും അവരുടെ ചിന്താഗതിയിൽ വരില്ല. അതുകൊണ്ടാണല്ലോ പഹൽഗാമിൽ വന്ന് ഈ ടൂറിസ്റ്റുകളായി വന്ന നിരപരാധികളായ മനുഷ്യരെ യാതൊരു കരുണയുമില്ലാതെ കൊന്നുകളഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഗാസായിൽ കണ്ടു. ഗാസായിൽ അവിടെ ഇസ്രായേലിൽ പോയി പിന്നെ ഒക്ടോബർ 7-ന് അവിടെ പോയി ആ കലാപരിപാടികളിൽ പങ്കെടുത്തിരുന്ന ജനത്തെയാണ് ഏതാണ്ട് 1200 പേരെ കൂട്ടക്കുരുതി നടത്തി, കുറേ പേരെ പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ടിപ്പോഴെന്താ, ഗാസ ഏകദേശം മുച്ചൂടും മുടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ആളുകൾ, ഇതിലൊന്നും പങ്കില്ലാത്ത ആളുകൾ ഏകദേശം അതിൻ്റെ ആ ദുരന്തങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ട് അതിക്രൂരമായ വേട്ടയാടലിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു. അന്നേരം പിന്നെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് എന്താണ് കാര്യം ഇരിക്കുന്നത്? ചെയ്യുന്ന കാര്യത്തിന് അതിൻ്റെ കർമ്മം തിരിച്ചടിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് കഴിവില്ലാഴികയല്ല. അവർ പിന്നെ തിരിച്ചടിക്കണമെന്നും ഈ സ്റ്റാറ്റസ് കോ തുടരരുതെന്നും ആഗ്രഹിക്കുന്നവരാണ് പിന്നെ ഗാസായിലും അതുപോലെ തന്നെ ഇവിടെ പെഹൽഗാമിലുമൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, കൂട്ടക്കുരുതി നടത്തിയത്. കാരണം അവർക്ക് ഈ മനുഷ്യർ അഭിവൃദ്ധിപ്പെടുന്നതും കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നതും അവർക്കിഷ്ടമില്ല. അവർക്ക് കുളം കലക്കണം, അങ്ങനെ എന്നിട്ട് തിരിച്ചടി മേടിക്കണം, എന്നിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളെ എല്ലാം തകർക്കുന്നു എന്ന് പറഞ്ഞ് ഗുവാ ഗുവാ എന്ന് വിളിച്ച് കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരയണം, ലോകത്തിൻ്റെ മുഴുവൻ പിന്നെ സിമ്പതി നേടാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെയാണ്. അപ്പം ഗാസ പോലെയല്ല പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു സ്ഥിതി. ഈ ഇവിടെ പിന്നെ ഈ പഹൽഗാമിൽ ആക്രമണം നടത്തിയത് ഭീകരരാണ്. അതിൽ നേരിട്ട് പാകിസ്ഥാന് ബന്ധമില്ലാന്നാണ് അവർ പറയുന്നത്. ബന്ധമില്ലെങ്കിൽ പിന്നെ ഇവർക്ക് തോക്കും ഈ ആയുധങ്ങളും സൗകര്യങ്ങളും ഒക്കെ കിട്ടുന്നത് എവിടെ നിന്നാണ്? അപ്പോൾ തീർച്ചയായിട്ടും നേരിട്ടായാലും അല്ലാത്ത രീതിയിലാണെങ്കിലും ബന്ധങ്ങളുണ്ട്. പാകിസ്ഥാൻ നിരന്തരമായിട്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം എപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. തിരിച്ചടി എത്ര കിട്ടിയാലും അവർ പഠിക്കില്ല. അതായത് ഈ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാശ്മീർ പ്രശ്നം, കാശ്മീർ അവിടെ ആയാലും ഇവിടെ ആയാലും അവിടെ തന്നെയുള്ള ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല ഇന്ത്യക്കാരോ അല്ലെ പാകിസ്ഥാനികളോ, ഇത് രണ്ടും ഒരു രാജ്യമായിരുന്നാണ്, ഒരേ മനുഷ്യരായിരുന്നാണ്. ഇത്രയധികം വെറുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഗാസായിലെ കാര്യം തന്നെ, ഇപ്പം ഇസ്രയേലും ഈ ഗാസായിലുള്ള മനുഷ്യരും തമ്മിൽ വ്യത്യസ്തരാണ്. പക്ഷെ അതേസമയം തന്നെ ഇത് ഒരുപാട് കാലമായിട്ട് നടക്കുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഇസ്രയേലിനെ തകർത്തിട്ട് ഞങ്ങൾ കഞ്ഞി കുടിക്കൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ കാശ്മീർ തിരിച്ചു കിട്ടിയിട്ടേ ഞങ്ങൾ ഇനി പിന്നോട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ആളുകൾക്ക് ഈ സ്വസ്ഥമായിട്ട് ജീവിക്കാനും അതൊന്നുമല്ല അവർ ചിന്തിക്കുന്നത്. എന്തായാലും ഒരു യുദ്ധമുണ്ടാകാതിരിക്കട്ടെ, യുദ്ധത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പുകളാണ് കാണുന്നത്. ഇപ്പം സിന്ധു നദീതടം, സിന്ധു നദീജലം കൊടുക്കില്ല എന്ന് കൊടുക്കാതിരിക്കാനായിട്ട് ഇന്ത്യ പിന്നെ ആ കരാറുകളൊക്കെ റദ്ദാക്കി. അപ്പോൾ കൊടുക്കില്ല എന്നുള്ള രീതിയിൽ പോലും ചില മന്ത്രിമാരൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം ജലം കിട്ടിയില്ലെങ്കിൽ അത് യുദ്ധം പ്രഖ്യാപിച്ചതിന് സമാനമായിരിക്കുമെന്ന് പാകിസ്ഥാനും പറയുന്നുണ്ട്. എന്തായാലും ഈ ഓരോ ഇന്ത്യ ചെയ്യുന്നതിനെല്ലാം നേരെ അതേപോലെ തന്നെ പാകിസ്ഥാനും തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഗാസായും ഈ ഇവിടുത്തെ പ്രശ്നവും തമ്മിൽ വ്യത്യസ്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗാസായിൽ ഒരു ജനത മാത്രമാണ്, ഭീകരന്മാർ മാത്രമാണ്. ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ ഒരു രാജ്യമാണ് എന്ന് മാത്രമല്ല, ആ രാജ്യം എപ്പോഴും എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഏതവസരത്തിലും ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാകാം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സൈന്യത്തിന് വലിയ പ്രാധാന്യമുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യം യുദ്ധത്തിന് കുറേ ആളുകൾ മരിക്കുന്നതിനൊന്നും അവർക്ക് പേടിയൊന്നുമില്ല. എന്ന് മാത്രമല്ല, അവർക്കും പിന്നെ സൈനിക ശക്തി മാത്രമല്ല, പിന്നെ ഈ അണ്വായുധങ്ങളുമുണ്ട്. ചൈന അപ്പുറത്തുമുണ്ട്, സഹായിക്കാനായിട്ട് ചൈന അപ്പുറത്തുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളിൽ ഈ ഒറ്റപ്പെട്ട വേട്ടയാണ് വേണ്ടത്. നമുക്ക് ഈ ഭീകരരെ അജ്ഞാതരെ വിട്ട് ഭീകരന്മാരെ വേട്ടയാടണം. ഇടയ്ക്കിടയ്ക്ക് അവരുടെ കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കുകയും വേണം. അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ ഇടയിലാണ് ഈ അമേരിക്കയിലുള്ള ആളുകൾ, പിന്നെ ഒരു വിഭാഗം ആളുകൾ ഒരു യുദ്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനു വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നത് പിന്നെ കാണുന്നുണ്ട്. അവർ പലരും പിന്നെ ഈ ആളുകൾ കൊല്ലപ്പെട്ടതിലുള്ള അനുശോചനമല്ല, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമോ ഒന്നുമല്ല അവരാഗ്രഹിക്കുന്നത്. അവർ യുദ്ധമുണ്ടാകണം, പാകിസ്ഥാനെ അടിച്ചു തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉള്ളതുപോലെ തോന്നുന്നു. അപ്പോൾ ഇവിടെ കണ്ട ഏറ്റവും വിചിത്രമായ ചില കാര്യങ്ങൾ ഇന്നിപ്പോൾ കണ്ടത് ഒരു വാർത്ത, ഈ പട്ടേൽ ബ്രദേഴ്സൊക്കെ ഈ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മസാലകളും പാകിസ്ഥാനിൽ നിന്നുള്ള സാധനങ്ങളൊന്നും വിതരണം ചെയ്യരുതെന്ന് പറഞ്ഞുള്ള ചില ആഹ്വാനങ്ങൾ കണ്ടു. പിന്നെ അങ്ങനെ ഇവിടെ നമ്മൾ ഇന്ത്യയിലെ യുദ്ധം നമ്മൾ ഇവിടെ നടത്തണോ? അതാണിപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ രണ്ട് രാജ്യത്തു നിന്ന് വന്നു, പക്ഷേ ഇവിടെ നമ്മൾ അമേരിക്കക്കാരാണ്, അവിടെ ഇന്ത്യക്കാരും പാകിസ്ഥാനികളുമായിട്ട് നമ്മുടെ ആ പഴയ ശത്രുത മുഴുവൻ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഡോക്ടർ പാകിസ്ഥാനിയാ, ഇപ്പം എന്തോ ചെയ്യാനൊക്കെ അയാളെ നമുക്ക് മാറ്റാനൊക്കുമോ, അല്ലെങ്കിൽ അയാൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇങ്ങനെയായിരിക്കുമല്ലോ നമ്മളിൽ പലരും ഉള്ളത്. അപ്പോൾ പിന്നെ വിരോധങ്ങൾ, അവിടുത്തെ വിരോധങ്ങൾ അവിടെ നിൽക്കട്ടെ. അതിലെനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ പിന്നെ 1.4 ബില്യൺ ആളുകളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യയിൽ ജീവിക്കുന്നവർ. അവരുടെ കാര്യം നോക്കാൻ അവർക്കാവില്ലേ? നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ 4, 3, 7 ഇന്ത്യക്കാരാണോ നമ്മൾ അവരുടെ കാര്യം പിന്നെ നോക്കേണ്ടത്, അവരുടെ കാര്യത്തിൽ ഉപദേശം കൊടുക്കേണ്ടത്? നോക്കുകയല്ല നമ്മൾ. ഓഫ് കോഴ്സ് ഇന്ത്യയെ സഹായിക്കുന്ന കാര്യങ്ങളെ പറ്റിയല്ല പറയുന്നത്, ഇന്ത്യ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഉപദേശം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ ചില തീവ്ര ഹൈന്ദവ സംഘടനകളൊക്കെ ഇങ്ങനെ പിന്നെ ഇസ്രയേലിനെ അനുകരിക്കുന്നത് കാണാം. ഇസ്രയേലിൽ കഴിഞ്ഞാൽ ഏറ്റവും അധികം യഹൂദരുള്ളത് അമേരിക്കയിലാണ്. അപ്പോൾ ഇവിടുത്തെ യഹൂദർക്ക് ഇസ്രയേലിനെ സഹായിക്കാതിരിക്കാൻ ആവില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ യഹൂദരെ സഹായിച്ചില്ലെങ്കിൽ ഇസ്രായേലില്ല. അതാണ് സത്യം. നേരെ മറിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഹിന്ദുക്കളെ സഹായിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച് അതൊരു പിന്നെ വലിയ കാര്യമൊന്നുമല്ല. വാസ്തവം പറഞ്ഞാൽ ഇവിടെ ജീവിക്കുന്നവർ ഇവിടുത്തെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നാട്ടിലെ കാര്യങ്ങൾ നമ്മളെ കൊണ്ടുള്ള സഹായങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നാട് പിന്നെ നന്നാകാനും രക്ഷപ്പെടാനും എന്നല്ലാതെ അതിനൊരു മറ്റൊരു രീതിയിലുള്ള ആഹ്വാനവും യുദ്ധം ഇന്നതുപോലെ പോകണമെന്നൊക്കെ ഇന്ത്യക്കാരെ ഉപദേശിക്കാൻ മാത്രം വിദേശത്ത് കിടക്കുന്ന ഇന്ത്യക്കാരായോ? അതൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഇന്ത്യക്ക് വേണ്ടി നമ്മളിങ്ങനെ ബഹളം കൂട്ടുന്നു, ഇന്ത്യ നമുക്ക് പകരം എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പം ഈ OCI card സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള സംഘടനകൾ എന്തുകൊണ്ടാണ് അത് അവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയാതെ പോകുന്നത്? പ്രത്യേകിച്ച് ഇപ്പം ഈ ആധാർ കാർഡ്, OCI കാർഡിന് ആധാർ കാർഡ് ഇല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഒന്നും പറ്റില്ല. അതിന് പുറമെ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ പോലും പറ്റില്ല. അപ്പം അത് കിട്ടാനായിട്ട് അല്ലെ OCI card Aadhaar കാർഡിന് തുല്യമാണെന്ന് ഒന്ന് സംഘടിപ്പിച്ചെടുക്കാനായിട്ട് ഈ സംഘടനകൾക്കൊന്നും കഴിയുന്നില്ല. ഇന്ത്യയെ ഉപദേശിക്കാനായിട്ട് ബഹളം വെച്ച് നടക്കുന്നുണ്ടല്ലോ. അവർക്ക് നമ്മുടെ കാര്യങ്ങളിൽ കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ കഴിയില്ലേ? എന്തായാലും ഇന്ത്യയുടെ കാര്യം ഇന്ത്യക്കാർ ചെയ്യട്ടെ, നമ്മളെ കൊണ്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യാം. ഇതിൽ നമ്മളൊരു ചിയർ ലീഡേഴ്സായിട്ട് ഇവിടെ ഇരുന്ന് നമ്മൾ ഓരോന്നും അഭിപ്രായം പറഞ്ഞ് അവരെ പിന്നെ ഇളക്കി വിടുന്ന ഒരാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെ.